ഈ സഭയ്ക്ക് പറ്റിയത് എന്താണെന്നറിയാമോ? ഈ അധികാര കൊതിയാണ് വന്നേക്കണത്. Major archbishop Raphael Thattil ആത്മീയതയിലേക്ക് ആ സ്ഥാനം ഏറ്റെടുത്ത് വന്നവരല്ല, മനസ്സിലായ? ഇത് മറ്റേ പിതാക്കന്മാരുടെ അല്ലെങ്കിൽ കുറച്ചൊരു സീനിയറായിട്ടുള്ള വൈദികരുടെ അല്ലെങ്കിൽ ഇതുപോലെ സമ്പന്നെന്ന് നടിക്കുന്ന കള്ളപ്രമാണികളുണ്ടാവും. അവരുടെ വാക്കുകളും അവരുടെ സ്വാധീനവും ഉപയോഗിച്ചാണ് ഈ സ്ഥാനത്തിരിക്കുന്നത്. അങ്ങനെ ആ സ്ഥാനം കിട്ടിയിരിക്കുകയാണ്. നമ്മുടെ മാർപ്പാപ്പനെ തിരഞ്ഞെടുക്കുന്ന പ്രാർത്ഥനയുടെ പ്രാർത്ഥനയിലും ധ്യാനത്തിലും ഏ കർത്താ പരിശുദ്ധാത്മാവിൻ്റെ നിറവിലും കിട്ടിയ സ്ഥാനങ്ങളല്ല. അതാണ് ഇതൊക്കെയെല്ലാം സംഭവിച്ചത്. പാമ്പ്ലാനി പിതാവിനും സംഭവിച്ചേക്കണത് ഈ സ്ഥാനം ആണ് ഇങ്ങനെ സ്വാധീനിച്ച്. അത് കാരണം ആരെ അതൃപ്തിപ്പെടുത്താനായിട്ട് പറ്റില്ല, തൃപ്തിപ്പെടുത്താനേ പറ്റുള്ളൂ ഇവർക്ക്. എളിയത്ത് പിതാവ്, ജോസ് പിതാവ്, അങ്ങനെയുള്ള ഏതെല്ലാം പിതാക്കന്മാരുണ്ടോ അവരെ സൈഡ് പിടിക്കുന്ന അവരെ ഇതുപോലെ സീനിയറായിട്ടുള്ള വൈദികരും അല്ലെങ്കിൽ ജൂനിയർ വൈ വൈദികരും അങ്ങനെ ഇഷ്ടംപോലെ ആൾക്കാർ പ്രമാണിമാരൊക്കെ ഉണ്ടാവുമല്ലോ. പണത്തിൻ്റെ ഹുങ്കും അഹങ്കാരമുള്ളവരൊക്കെ ഉണ്ടാവുമല്ലോ. സമ്പന്നരായിട്ടുള്ള അഹങ്കാര കൊടുമുടിയിലിരിക്കുന്നവരൊക്കെ ഉണ്ടാവും. താന്തോന്നി എന്ന് പറയും അവരൊക്കെ. അവരെ ഭയന്നു കാര്യം ഭയക്കണമല്ല, അവർക്ക് ഗുണ്ടകളുണ്ടാവും. പണം കൊടുത്ത് അവർക്ക് ഗുണ്ടകളെ കിട്ടും, മദ്യം കൊടുത്ത് കിട്ടും, പെണ്ണിനെ കൊടുത്ത് കിട്ടും, ഇങ്ങനെ പല രീതിയിൽ ഇംഗിതത്തിന് വഴങ്ങുന്നവരൊക്കെ കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള ആ ഭീഷണിയിലൂടെ അവർ ആ പ്രലോഭനത്തിൽ വീണുപോയി. ആ പ്രലോഭനത്തിലും ആ വിശ്വാസത്തിലും വീണുകൊണ്ട് അവർക്കൊരിക്കലും അവരെ മുഖം കറുത്തിട്ട് ഒന്നും പറയാനും പറ്റണില്ല, കവ നമ്മൾ കഴിച്ചിട്ട് ഇറക്കാനും പറ്റില്ല, തുപ്പാനും പറ്റണില്ലാത്ത ഒരു അവസ്ഥ പോലെയാണ് ഇപ്പോൾ പാമ്പ്ലാനി പിതാവും മാർ തട്ടിൽ പിതാവും ഈ അനുഭവിക്കുന്നത്. അതാണ് നമ്മൾ ഈ സ്ഥാനങ്ങളൊക്കെ അരൂപിയിൽ വന്നാലേ മാത്രമേ ശക്തമായ ദൈവത്തിൻ്റെ ശക്തി ഉപയോഗിച്ച് ആ ആ നട്ടിലോടുകൂടി ആ ദൈവത്തിൻ്റെ അപാരമായ പരിശുദ്ധ അരൂപിയിലൂടെ ശക്തി പ്രാപിച്ച് ഇതിനൊക്കെ വിലക്കാൻ പറ്റുള്ളൂ. ഈ ജനാഹ കുർബാന, ഈ സഭയ്ക്കെതിരായിട്ടുള്ള ഈ തിന്മകൾക്കുള്ള ഈ കടന്നുകയറ്റം ഈ സീറോ നസ്രാണി സഭയിൽ മാത്രം സംഭവിച്ചേക്കണം. അതുകൊണ്ടാണ്, അതായത് ആത്മീയത കൊണ്ടും പ്രൗഢി കൊണ്ടും പാരമ്പര്യം കൊണ്ടും എല്ലാം കൊണ്ടും യശസ് ഉയർത്തിയ സീറോ നസ്രാണി സഭയിലെ വിശ്വാസികൾ, പാരമ്പര്യമുള്ള നമ്മുടെ പൂർവികരായിട്ട് അത്രയും പവിത്രമായി കൊണ്ടു നടന്ന ആ സഭ റീത്തിനെ അത് വികലമാക്കി കള കാണിക്കാൻ, അത് തറയാക്കി കാണിക്കാൻ, അതിനെ വെറും ഒരു ചിതറിച്ച് കളയാൻ എന്ന് ആഗ്രഹിക്കുന്ന മറ്റ് ദുഷ്ടശക്തികളുണ്ടാവും വിജാതീയരായിട്ടുള്ള അവരുടെ പ്രേരണ മൂലം അതിന് അവരെ അവരെ തൃപ്തിപ്പെടുത്തിയൊക്കെയാണ് ഈ പിതാക്കന്മാർ ഇപ്പം സ്ഥാനം അലങ്കരിക്കുന്ന പിതാക്കന്മാർ ചെയ്തു കൂട്ടുന്നത്. ഈ സിനഡും ഇതുപോലെ സ്വാധീനിക്കുന്നുണ്ടാവും, സിനഡിനെയും അതെല്ലാം സ്വാധീനിക്കുന്നുണ്ടാവും. അതാണ് ഇവർക്ക് ഈ ധൈര്യം. മനസ്സിലായ? ഈ അതിരുവിട്ടുള്ള പെരുമാറ്റവും ഭരണമൊക്കെ നടത്തുന്നത് ഈ ഇങ്ങനെയുള്ള ദുഷ്ടശക്തികളെ കൂട്ടുപിടിച്ചിട്ടാണത്. അങ്ങനൊരു ഭയമുണ്ട്. അതാണ് പാമ്പ്ലാനി പിതാവിന് എതിർത്ത് അവരെ പറയാൻ പറ്റാത്തതിൻ്റെ കാരണം അതാണ് ജീവന് ഭയം, അവർ സ്ഥാനത്തിൽ സ്ഥാന സ്ഥാനം നഷ്ടപ്പെടുന്നുള്ളൊരു ഭയം, വിശ്വാസികളുടെ ഇടയിൽ നിന്നുള്ള അപമാനം കേൾക്കുന്നുള്ളൊരു ഭയം, സത്യത്തിന് നീതിക്കും നിരക്കാത്തതാണ് ചെയ്തെന്നുള്ള ആ മാധ്യമങ്ങളിൽ വരുന്നുള്ള ഭയം, ഇങ്ങനെയുള്ള ഭയം മൂലം അവർക്ക് ഈ തിന്മ ചെയ്തു കൂട്ടിക്കൊണ്ടേയിരിക്കുന്നു. തട്ടിൽ പിതാവ് സൂത്രശാലിയെ പോലെ കുറുക്കനെ പോലെ കിടന്ന് വിലസി നടക്കുന്നു. ഇങ്ങനെയുള്ള തട്ടിക്കളിച്ച് നമ്മളെ വിശ്വാസികളെ ചെതറിക്കാനും ഒരു പൈശാശക്തിയാണ് അവരുടെ അവരുടെ അഹങ്കാരം കൊണ്ട് ഏറ്റെടുത്തേക്കണത്. അത് ദുരാ ദുരാനുഭവമാണ് അവർക്ക്, ദുരാഗ്രഹം. അതിൽ സ്ഥാനക്കൊതി, സ്ഥാനത്ത് കയറിയിരുന്ന് നമ്മൾ മേജറായല്ലോ, അല്ലെങ്കിൽ മേജറിൻ്റെ വികാരി ആയല്ലോ, നമുക്കത് സുഖമുണ്ട്, ആരും അതിൻ്റെ അപ്പുറത്ത് ആരും ചോദിക്കാനില്ല, സഭയുടെ നിയമങ്ങളുണ്ടല്ലോ, അത് നമ്മുടെ കൈകളിലാണല്ലോ എന്നുള്ള അഹങ്കാര ഗർവോട് കൂടിയാണ് ഈ കാട്ടിക്കൂട്ടുന്ന ഈ തിന്മകൾക്ക് ഈ തിന്മ ചെയ്യുന്നവരോടൊപ്പം കൂടെ നിൽക്കുന്നതിൻ്റെ കാരണം അതാണ്. കാര്യം വഴിവിട്ട സ്ഥാനത്താണ് അവർ ഈ കയറി പറ്റിയിരിക്കുന്നത്. നേരെ മാർഗത്തിൽ പ്രാർത്ഥന അരൂപിയിൽ കിട്ടിയ സ്ഥാനങ്ങളല്ലേ. അപ്പോൾ അവർക്ക് തെറ്റായ മാർഗങ്ങളെ മാത്രം അവർ തെറ്റായ മാർഗത്തിലൂടെ അവർ സ്ഥാനം അലങ്കരിച്ചു, തെറ്റായ മാർഗത്തിലൂടെ പ്രവർത്തനം ചെയ്യുന്നു. അവിടെ മൂല്യങ്ങളില്ല, അവിടെ ദൈവഭയമില്ല, അവിടെ അനുസരണയില്ല. എല്ലാം ധിക്കാരവും അഹങ്കാരവും മാത്രം മുൻ അവർ മുന്നിൽ അവർ നയിക്കുന്നു. ധിക്കാരവും അഹങ്കാരവും അത് മത്ത് പിടിച്ചിരിക്കുകയാണ് തലയ്ക്ക്. മനസ്സിലായ? ആ പണക്കൊഴുപ്പിൽ, പണക്കൊഴുപ്പെന്ന് പറഞ്ഞാൽ അവർ നെറ്റിയിലെ വേർപ്പിൻ്റെ പണക്കൊഴുപ്പല്ല, പൂർവികരുടെ അധ്വാനത്തിൻ്റെയും അവരുടെ സ്ഥാപനങ്ങളിലും അവരുടെ വിശ്വാസത്തിലും വിശ്വാസികളുടെ നേർച്ചപ്പണവും അവരുടെ സ്ഥാപനങ്ങളും അവരുടെ സ്വത്തിലൊക്കെ അതിൽ നിന്ന് അവർ അപഹരിക്കുന്നു. ഈ പണം ഈ കൂട്ടാളികളെല്ലാം അവർ നല്ല സമ്പന്നരാവുന്നു. ആര്? നേരായ മാർഗത്തിൽ സമ്പന്നരായിരിക്കണവരല്ല ഈ ജനവുക്കാർ. നല്ല രീതി കൂടി പോണവർ ഏകീകൃത കുർബാനയിലായിരിക്കും. ഏകീകൃത കുർബാന ആഗ്രഹിക്കുന്നവർ സത്യത്തിൻ്റെ മാർഗത്തിലുള്ളവരാണ്. നമ്മ പേരെടുത്ത് പറയുന്നില്ല. ഈ തിന്മയുടെയും പാരമ്പര്യം ഇല്ലാത്തതും അധർമ്മത്തിലൂടെ ജീവിക്കുന്നതും പാരമ്പര്യം മാതാപിതാക്കൾ നല്ല രീതിയിൽ ജന്മം കൊടുത്ത് അവർ വളർത്താത്തതിൻ്റെയൊക്കെ ആൾക്കാരാണ് ഈ ധിക്കാരമായിട്ട് ചെയ്യുന്ന അഹങ്കാരം അവർക്കല്ലേ ഉണ്ടാവുള്ളൂ. നേരെ കിടക്കുന്ന സത്യമല്ലേ? നല്ല രീതിയിലുള്ള മാതാപിതാക്കളും നല്ല രീതിയിൽ വളർത്തിയ മാതാപിതാക്കളും അവർ ഏകീകൃത കുർബാന അനുസരിക്കും. പിതാക്കന്മാർ ആ marpappa അനുസരിക്കുന്നതും കർത്താവിൻ്റെ ആ പരിശുദ്ധ ശരീരവും രക്തവും നമ്മൾ പരിശുദ്ധ കുർബാനയിലൂടെ നമുക്ക് അർപ്പിക്കുന്നതും ആ വിശുദ്ധ ജീവിതം നയിച്ച ആ നമുക്കായി ബലിയായി തീർന്ന യേശു എൻ്റെ ഇഷ്ടമല്ല, എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറട്ടെ എന്നാണ് പറഞ്ഞത്. നമ്മൾ ബലിയർപ്പിക്കണ ജനാപക്കാരൊന്ന് മനസ്സിലാക്കുക, നിങ്ങൾ ബലിയർപ്പിക്കുക ആരുടെ ഇഷ്ടമാണ് നിറവേറ്റുന്നത്? എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം നിറവേറട്ടെ എന്ന്. നിങ്ങളുടെ ഈ ജനാപക്കാർ വൈദികരും വിവിധ വൈദികരൊക്കെ അതല്ലേ വേണം. അതിനൊക്കെ അർത്ഥം എന്താണെന്ന് മനസ്സിലായ? അങ്ങനെ അനുസരണ നമ്മുടെ മാതൃകയായി തന്ന യേശുവിൻ്റെ പിൻഗാ നമ്മുടെ യേശു ശിഷ്യൻ്റെ പിൻഗാമിയായ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആഹ്വാനം ലംഘിച്ചും കൊണ്ട് അതിനെതിരായിട്ട് അത് വൈദിക പട്ടം അത് വൈദിക പട്ടം സ്വീകരിക്കുമ്പോൾ അനുസരണ ബ്രഹ്മചാരി ദാരിദ്ര്യമൊക്കെ സ്വീകരിച്ചവരാണ് ഇതെല്ലാം. ഈ ഇതിനൊക്കെ എന്തെന്ന് പറയും? ഇവർ വൈദികരാണോ? നിങ്ങൾ തന്നെ പറ, നിങ്ങൾ നിങ്ങളുടെ മനസാക്ഷിയോട് പറ. പിതാവേ, മാപ്പിളാന് പിതാവേ, അങ്ങനെ ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ വൈദികരാണോ? നിങ്ങൾക്ക് അതിനുള്ള യോഗ്യത ഉണ്ടോ? യോഗ്യത ഉണ്ടെങ്കിൽ ഇതിന് മറുപടി താ. അനുസരണ നിങ്ങൾക്കുണ്ടോ? അനുസരണ ഉണ്ടോ? ഒരു ന്യായീകരവും ഒരു തത്വം ഞാനൊന്നും പറയണ്ട. ഞങ്ങൾക്ക് മാർപ്പാപ്പയുണ്ട്, സഭാ തലവൻ. ആ മാർപ്പാപ്പയുടെ അനുസരണ നിങ്ങൾ സ്വീകരിക്കുന്നുണ്ടോ? വിശ്വാസികൾക്ക് ആ കുർബാന അവകാശപ്പെട്ട കുർബാന നിങ്ങൾ നൽകുന്നുണ്ടോ? അതിന് നിങ്ങൾ തടസ്സം നിൽക്കുന്ന സർപ്പത്തെ പോലെ അളയിലിരിക്കുന്ന അടഞ്ഞിരിക്കുന്ന ഈ ആ ഗ്രാമങ്ങളിൽ ഒരു ഇത് ഗീർസുനാണ്ട് ഒരു കഥയുണ്ട്. ഗ്രാമങ്ങളിൽ വെള്ളം കൊടുക്കാതെ വറ്റി വരണ്ട് അവരുടെയൊക്കെ ചോര നീരും നല്ല എല്ലാം ആ ആ രാജ ആ ഗ്രാമത്തെ മുഴുവനും പട്ടിണിയിലാക്കുന്ന ദുരിതത്തിലാക്കുന്ന സർപ്പക്കൂട്ടങ്ങളല്ലേ നിങ്ങൾ ഈ വിശ്വാസികളുടെ ആത്മീയ ഭക്ഷണം തടസ്സപ്പെടുത്തുന്നത്? ഈ മാ തട്ടിൽ പിതാവും പാമ്പ്ലാനി പിതാവും സത്യത്തിൽ നിങ്ങൾക്ക് അതിനുള്ള യോഗ്യതയുണ്ടോ കുർബാന അർപ്പിക്കാനുള്ള? മനസ്സിൽ നിങ്ങൾ നിങ്ങളോട് തന്നെ ചോദിക്കേ, നിങ്ങളുടെ തത്വജ്ഞാനവും വർത്തമാനം കേൾക്കാനല്ല വിശ്വാസികൾ. ഈ ഒറ്റ കാരണത്തിന് മറുപടി പറ. marpappa പറഞ്ഞ ആഹ്വാനം അനുസരിച്ച് നിങ്ങൾ നിരസിക്കുകയല്ലേ ചെയ്യുന്നത്? നിങ്ങൾ അനുസരിക്കുന്നുണ്ടോ? നിങ്ങൾ അനുസരിക്കുന്ന പാതയിൽ വരുമ്പോൾ എല്ലാം ഒരു കലഹവും syro malabar യശസ്സുയരും. നിങ്ങളെ syro malabar നിന്നുകൊണ്ട് പാരമ്പര്യമുള്ള സുറിയാനി സഭയിലുള്ള നസ്രാണി സഭയിലുള്ള വിശ്വാസികളുടെ മാന്യതയാണ്, അവരുടെ പാരമ്പര്യത്തെയാണ് നിങ്ങൾ കളങ്കപ്പെടുത്തുന്നത്. നിങ്ങൾക്ക് യോഗ്യത, നിങ്ങൾ ഏതോ വിജാതിയിൽപ്പെട്ടവരാണ് ഈ സഭയിൽ കയറി കൂടിയേക്കണത്. മനസ്സിലായ? അതുകൊണ്ട് വിശ്വാസം മുറുകെ പിടിക്കുന്നവർക്ക് നല്ല മാതാപിതാക്കളുടെ അനുസരണ പാഠവും ഏറ്റു വളർന്നേക്കണവർ ആ വിശുദ്ധ കുർബാന സ്വീകരിച്ച് ചെറുപ്പം മുതലേ വേദപാഠത്തിലൂടെ അനുസരണശീലവും ആ കഷ്ടതയും ദാരിദ്ര്യവും സ്നേഹവും ത്യാഗവും സഹനവും ഒക്കെ ശീലിച്ചു വന്നേക്കുന്ന വിശ്വാസികളാണ് ഞങ്ങൾ. അങ്ങനെ വന്നവരെ പിതാക്കന്മാർ വൈദികരുണ്ടെങ്കിൽ മാത്രമേ ഈ ഏകീകൃത കുർബാന നടത്താനും അവർക്ക് മനസ്സ് വരുള്ളൂ. അത് രക്തത്തിൽ അലിഞ്ഞ മനസ്സാണത്. അത് യേശുവിന് സമർപ്പിതമായ നസ്രാണി സുറിയാനി നസ്രാണി സഭയുടെ പ്രത്യേകതയും കൂടിയാണത് എടുത്തു പറയേണ്ടത്. പാരമ്പര്യം അത്തരം അനുഷ്ഠാനങ്ങളിലൂടെയും കുർബാനയിലൂടെയും ഒരു ഉപവാസത്തിലൂടെയും സഹനത്തിലൂടെയും എല്ലാ വേദനയുടെയും നീതിപൂർവമായ ജീവിതം നയിച്ചതിൻ്റെ ഫലമാണ് ഈ ഏകീകൃത കുർബാന ആവശ്യപ്പെടുന്ന വിശ്വാസികൾ. നിങ്ങൾ ആ പാതയിൽ വളർന്നിട്ടില്ല. അതുകൊണ്ടാണ് നിങ്ങൾ ഈ അഹങ്കാരം ധിക്കാരവും അനുസരണക്കേട് കാണിക്കുന്നത്. ഞങ്ങൾക്ക് തലവേദനയാണ്. മനസ്സിലായ? നിങ്ങൾ ഈ കസേരപ്പുറത്തും കുതിരപ്പുറത്തും കയറാനായിട്ടാണ് ഈ സഭയിൽ കയറി കൂടിയേക്കണത്. ഏ നല്ല വാഹനത്തിൽ വേറെ എന്തോരം നിങ്ങൾക്ക് വേറെ പണിയുണ്ട്. ഒരു കച്ചവടം നടത്ത്, ഇഷ്ടംപോലെ പണം ഉണ്ടാക്കാം, എന്തെങ്കിലും ബിസിനസ് നടത്ത്. ഈ സഭയിലൊന്നും വിശ്വാസ ദൈവത്തിൽ കിടന്ന് കളിക്കല്ലേ, കച്ചവട മനോഭാവത്തിൽ ദേവാലയത്തിൽ അശുദ്ധമാക്കല്ലേ. ഇത് യേശു അടിച്ചു ഓടിച്ച് നിങ്ങൾ ഈ വചനം കേട്ടല്ലോ, വായിക്കണല്ലേ? നിങ്ങൾ എൻ്റെ കച്ചവട സ്ഥലമാക്കല്ലേ എന്നാണ് ദേവാലയത്തെ യേശു ആജ്ഞാപിച്ചത്. മനസ്സിലായ? ദേവാലയം അനേകം പേര് പ്രാർത്ഥിക്കുന്ന ഇടത്ത് നിങ്ങൾ കച്ചവട മനോഭാവത്തിൽ പ്രവർത്തിക്കല്ലേ. നിങ്ങൾ സത്യത്തിൽ കച്ചവട മനോഭാവമല്ലേ? നിങ്ങൾ ഏതാണ്ട് രാഷ്ട്രീയക്കാർ എത്ര മാന്യമായിട്ടാണ് അവർ ഈ രാഷ്ട്രീയ കളി കളിക്കുന്നത്. അതിനേക്കാളും നികൃഷ്ടമായ കളിയല്ലേ നിങ്ങൾ? നാണമില്ലാത്ത കളിയല്ലേ നിങ്ങൾ? കരുണയില്ലാത്ത, ഒട്ടും കരുണയില്ലാത്തത് നീചമല്ലേ? പിശാശും പോലും സാത്താനും പോലും ലജ്ഞ വന്നുണ്ട്. അവരെക്കാളും കൊടിയ സർപ്പത്തെ പോലെയാണ് നിങ്ങളുടെ പെരുമാറ്റം, നിങ്ങളുടെ രീതി ഈ സഭയ്ക്കുള്ളിൽ ചെയ്തു കൂട്ടുന്നത്. നിങ്ങൾക്ക് നാണമില്ലേ? നിങ്ങൾ ബലി അവിടെ വെച്ചിട്ട് നിങ്ങൾ ഉടുപ്പ് ഊരി കൈ പിടിച്ചുകൊണ്ട് എവിടെയെങ്കിലും കൊണ്ടോ, അത്ര അശുദ്ധമാണത് നിങ്ങളുടെ ഇത്. നിങ്ങൾക്ക് നിങ്ങൾ ആഹ്വാനം ചെയ്യുന്ന ബലി അർപ്പിക്കുന്നവരൊക്കെ ഞങ്ങൾക്ക് ഗതികേട് കൊണ്ടാണ് ആ ഒരു ഓർമ്മയിലാണ് ദേവാലയത്തിലേക്ക് വന്ന് പോകണത്. മനസ്സിലായ? ആത്മീയ ആത്മീയ വേദനകൾ തന്നിട്ടാണ് നിങ്ങൾ പോണത്. നിങ്ങൾക്ക് ഇതിനൊക്കെ ഉത്തരവും അതിന് അതിന് ദൈവം കൊടുക്കും നിങ്ങൾക്ക് അതിൻ്റെതായ ശിക്ഷ. അത്രയും അനേകം ആത്മാക്കളെ വേദനിപ്പിക്കണം. ഞങ്ങൾ ഞങ്ങൾ അയ്യോ പാവങ്ങളായിട്ടാണ്. ഈ അയ്യോ പാവങ്ങൾ ഭൂരിപക്ഷം ഉണ്ടെങ്കിലും നിങ്ങൾ മർക്കട പുഷ്ടി ഞങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ വാലും പൊക്കിയോട് ഓടും. ഞങ്ങൾ സംഘടനത്തിന്റെ ക്ഷമയുടെ ആൾക്കാരായതുകൊണ്ട്, അത് മര്യാദയുടെ നെറിവിൻ്റെയും നല്ല മാതാപിതാക്കളുടെ തന്തയുടെ മക്കളായതുകൊണ്ടാണ് ഞങ്ങളങ്ങനെ നിൽക്കണത്. അല്ലെങ്കിൽ നെറികെട്ട തന്തയുടെ മക്കളെയും വടിവാളെടുത്തും കുന്തമെടുത്തും ഭീഷണിപ്പെടുത്തിയും വന്നവരാണെങ്കിൽ നിങ്ങൾ ഒരു പത്ത് പേര് ഞങ്ങളുടെ കൂട്ടത്തിൽ പത്ത് പേര് മതി, വാലും പൊക്കി കൊണ്ട് ഓടും. ഞങ്ങൾ ആ രീതിയിൽ വളർന്നവരല്ലെന്നേ, നിങ്ങൾ പരീക്ഷിക്കല്ലേ. ഞങ്ങൾ അങ്ങനെ തെണ്ടിത്തരത്തിൽ വളർന്നവരല്ല. ആരും പറ്റിച്ചും ചൂഷണം ചെയ്തും കൊന്നും കൊലപാതകം ചെയ്ത് വളർന്നേക്കണവരല്ല. ദൈവത്തിന്റെ മക്കളാണ് ഞങ്ങള്, വിശ്വാസികള്.
മനസ്സിലായേ? നിങ്ങൾ അങ്ങനെയുള്ള ജനാബുക്കാർ ആൾക്കാർ, ഈ അനു അഹങ്കരിക്കുന്നവര്, ധിക്കരിക്കുന്നവര്, ഈ ആത്മീയ മൂല്യം എന്താണെന്ന് അറിയാത്തവര്, അനുസരണമില്ലാത്തവര്, ആ പാതയിൽ ഏത് തിന്മമാർഗം എടുക്കാൻ എളുപ്പമല്ലേ? ആ എളുപ്പമാർഗത്തിലൂടെയല്ലേ നിങ്ങൾ പ്രലോഭനത്തിൽ വീണേക്കണത് പിതാക്കന്മാരെ? നേരെ കിടക്കുന്ന സത്യങ്ങളല്ലേ? എന്തുകൊണ്ട് നിങ്ങൾ ഈ അനുസരണ നിങ്ങൾ അനുസരിക്കാണ്ട് ഈ വിശ്വാസ വിശ്വാസികൾക്ക് കുർബാന അർപ്പിക്കാതെ കുറെ നിങ്ങൾക്കൊരു ധാരണയുണ്ട് ജനക്കാർ വന്നത്. നിങ്ങൾ മാറിത്താ, നിങ്ങൾ നിങ്ങൾ ജന ഈ ഏകീകൃത കുർബാന നടത്ത്. അപ്പൊ ഈ ആൾക്കാര് ആരാണ് വന്നതെന്ന് അറിയാപ്പ ജനക്കാരാണോ ഏകീകൃത കുർബാനക്കാരാണോ വന്നത്? എന്തോരം തിരക്കായിരിക്കും എന്നറിയാം പള്ളിയില്. മനസ്സിലായേ? നിങ്ങൾ അള്ളിപ്പിടിച്ച് ഇരിക്കുന്ന ആ സ്ഥാനത്ത് പിടിച്ചു കയറിയത് കൊണ്ടാണ് ജനാമക്കാർ വന്നതെന്ന്. ഇത് എൻ്റെ വായിന്ന് വല്ലതൊക്കെ വരും. മനസ്സിലായേ? നിങ്ങൾ മാറിത്താ, എന്നിട്ട് ആരാ വന്നേന്നപ്പം അറിയാ ജനാമക്കാരാണ് ഏകീകൃത കുർബാന. നിങ്ങളൊക്കെ വിട്ട് ഒഴിഞ്ഞ് പള്ളിയിൽ നിന്ന് ഒഴിഞ്ഞു പോ, എൻ്റെ ഭരണാധികാരിയൊക്കെ ഒഴിഞ്ഞു പോ, എന്നിട്ട് ബലി അർപ്പിക്ക്. ഏക കുർബാനയാണ്, ഏക കുർബാന ഏക കുർബാന നടത്തി വെക്ക് രണ്ടുനേരം രാവിലെ, ആളുകൾ വരില്ലെന്ന് നോക്കാം. മനസ്സിലായ? എന്നിട്ട് പറ വിശ്വാസികൾ എത്രത്തോളം ഉണ്ടെന്ന്. ഇത്തരം അനേകം വിശ്വാസികളെ ഈ പരീക്ഷിച്ച് പരീക്ഷിച്ച് നെല്ലിപ്പ ഒരു അവിടെ അള ഇട്ട് അളക്കണേണത് അവരുടെ ക്ഷമയെ. മനസ്സിലായ? അത്രയും നിഗൂഢവും നികൃഷ്ടവും ചെയ്യുന്ന നീചപ്രവൃത്തികളാണ്. നിങ്ങൾക്കൊരു കരുണയില്ലാത്ത, കരുണ തൊട്ട് തീണ്ടില്ലാത്ത വർഗമായതുകൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ നീചത്വം കാണിക്കണത്. നിങ്ങൾക്ക് മാനസാന്തരപ്പെട്ട് ഒന്നല്ലെങ്കിൽ പെണ്ണ് കെട്ടി വേറൊരു കുടുംബജീവിതം നയിക്കി പറ്റുമെങ്കിൽ, പെണ്ണ് കെട്ടാൻ അതിനുള്ള യോഗ്യത ഉണ്ടെങ്കിൽ. ഈ പണിക്ക് പറ്റില്ല. ഈ പണിക്ക് ബ്രഹ്മചാര്യം, ദാരിദ്ര്യം, അനുസരണമുള്ളവർക്ക് മാത്രമേ കുർബ വിശുദ്ധ കുർബാന അർപ്പിക്കാനുള്ള യോഗ്യത. ബ്രഹ്മചാര്യവും അനുസരണയും ദാരിദ്ര്യവും ഇതൊക്കെ ഇഷ്ടപ്പെട്ടു വരുന്നവരെ മാത്രമേ ഇതിനകത്ത് യോഗ്യതയുള്ളൂ ബലി അർപ്പിക്കാൻ. അതിന് പരിശുദ്ധ ബലിയായിരിക്കും അത്. ദൈവത്തെ ദൈവത്തിന്റെ പ്രതിപുരുഷനായിട്ട് കാണും ആ വൈദികരെ. ഇതെന്തല്ല നീചമൻ സാത്താനെ ഞങ്ങൾ കണ്ടുകൊണ്ട് ഞങ്ങൾ ഈ അനുസരണക്കേടുള്ളവരുടെ കയ്യിൽ നിന്ന് ഞങ്ങൾ ഈ വിശുദ്ധ ഭക്ഷണം കഴിക്കാൻ, ആത്മീയ ഭക്ഷണം കഴിക്കാൻ, ഈ ശരീരവും രക്തവും കഴിക്കാൻ വിശുദ്ധ പദവിയിലുള്ളവർ മാത്രമേ ഇതിനകത്ത് യോഗ്യതയുള്ളൂ. അത്ര പരിപാലനവും പവിത്രവും പരമോന്നതമായ പീഠത്തിൽ നിന്നാണ് ബലിയർപ്പിക്കണത്. വെറുതെ പിള്ളകളിയും പുള്ളകളിയൊന്നും അല്ലത്. അത് മനസ്സിലാക്കിയിട്ട് ഇത് തീക്കളിയാണത്. മനസ്സിലായ? ദൈവത്തെ കിടന്ന് തട്ടിക്കളിക്കാണ്. ജന്മം തന്ന നിങ്ങൾക്കൊക്കെ ജന്മം തന്ന് ഈ മാതാപിതാക്കൾക്കൊക്കെ, നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങൾക്ക് ഈ കാണുന്ന ലോകത്ത് ഈ നടക്കാനും ഇരിക്കാനും കൈ കാലൊക്കെ തന്ന ജന്മം തന്ന ആയുസ് തന്ന ദൈവത്തിനാണ് നിങ്ങളിട്ട് പന്ത് കളിക്കണം, തട്ടിക്കളിക്കണ തട്ടിപ്പിതാവും പാമ്പ്ലാനി പിതാവും ഒക്കെ, പാമ്പ് ആട്ടക്കളിയും തട്ടിക്കളിയൊക്കെ നിങ്ങൾക്ക് പറ്റിയ പേര് തന്നെയാണ് കിട്ടിയേക്കണത്, പാമ്പ് കളി, തട്ടിൽക്കളി.
മനസ്സിലായ? ഞാൻ ഞങ്ങൾക്ക് അപമാനിക്കാനും ഞങ്ങൾക്ക് ചീത്തയാക്കി പറയാനും ഞങ്ങൾക്ക് ഒട്ടും ആഗ്രഹമില്ല. പിതാക്കന്മാരെയൊക്കെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അത്രയും ബഹുമാനം ആദരവോടെ കാണുന്ന, കണ്ട് ശീലിച്ചും പറഞ്ഞു തന്നേക്കണ പാരമ്പര്യമാണ് ഞങ്ങൾക്ക് കിട്ടിയത്. പക്ഷെ ഈ വിശുദ്ധ കുർബാനയിൽ ഏതൊരു വിശ്വാസിക്കും തല വേദനിച്ച അനുഭവങ്ങളായതുകൊണ്ടാണ് ഞങ്ങൾക്ക് കുർബാന കാണാൻ പറ്റണില്ല. കളിക്കണ ഇത്. അതുകൊണ്ട് അതിനെന്തെന്ന് പറയും? ഞങ്ങൾ അനുഭവിക്കുന്ന വേദനയ്ക്ക് നിങ്ങൾ എന്ത് മറുപടി പറയും? നിങ്ങളുടെ വലിയ സ്ഥാനത്തെ അപ അപമാനിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ പേരിനെ കളിയാക്കി പറഞ്ഞെങ്കിലും ഞങ്ങൾ ഈ ആത്മീയ പക്ഷം ജീവനിട്ട ദൈവത്തെ അവഹേളിക്കുന്ന സർവശക്ത ദൈവത്തെ, ഞങ്ങളുടെ ആത്മീയ ഇത് അതിനെ വേദന മുറിവേൽപ്പിക്കും ആന്തരിക മുറിവിന്. ആ ആന്തരിക മുറിവേറ്റ ഞങ്ങൾക്ക് നിങ്ങൾ എന്ത് പരിഹരിക്കാൻ സാധിക്കും? മനസ്സിലായി? അത് മനസ്സിലാക്കിയിട്ട് വേണം നിങ്ങൾ ഞങ്ങളെ കുറ്റപ്പെടുത്താനും ശിക്ഷിക്കപ്പെടാനും ശിക്ഷിക്കപ്പെടുത്താനായിട്ടുള്ള ആ ശിക്ഷണങ്ങളൊക്കെ തരാനും. മനസ്സിലായ? ഞങ്ങളുടേതിൽ നിങ്ങൾക്ക് ഒന്നും തരാൻ പറ്റില്ല. നിങ്ങളത് മാപ്പ് പറഞ്ഞ് അത്ര നീചവും പ്രവൃത്തിയാണ് നിങ്ങൾ ചെയ്തു കൂട്ടണം. ദൈവത്തോട് നിങ്ങൾക്ക് മാനസാന്തരം വന്ന നിങ്ങളുടെ അല്പെങ്കിലും നിങ്ങളുടെ മാതാപിതാക്കളുടെ സൽഗുണം ഉണ്ടെന്ന് പറയാം. മാനസാന്തരപ്പെട്ട് ഈ പാപത്തിൽ നിന്ന് വിട്ടൊഴിഞ്ഞ് നിങ്ങൾ അനുസരണം എന്നുള്ള പാത പിന്തുടര്. അതിന് നിങ്ങൾ ദൈവം അനുഗ്രഹിക്കട്ടെ എന്നാണ് എളിയ വിശ്വാസിയുടെ പ്രാർത്ഥന.